അതായത് ന്യൂട്രൽ മാർക്കറ്റിംഗ്. നമുക്കറിയാൻ പറ്റും, എപ്പോഴും ഒരു സീറോ എന്ന് പറയുന്നൊരു വാല്യൂ എപ്പോഴും നടുക്കുണ്ട്. ഇപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു ഇങ്ങനെ പോകുന്നതും മൈനസ് വൺ മൈനസ് ടു എന്ന് പോകുന്നതുമായിട്ടുള്ള രണ്ട് സംവിധാനങ്ങൾ നമുക്കറിയാൻ പറ്റും. ഇതേപോലെയാണ് ഇവിടെയാണ് പോസിറ്റീവ് മാർക്കറ്റിംഗ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത്. ട്രഡീഷണൽ മാർക്കറ്റിംഗ് തൊട്ട് എഡ്യൂക്കേഷൻ, പൊളിറ്റിക്സ് തുടങ്ങി ഹോസ്പിറ്റാലിറ്റി, സർവീസ് സെക്ടറുകൾ ഒക്കെ വരുന്നത് ഈ പോസിറ്റീവ് മാർക്കറ്റിംഗാണ്. ഇങ്ങോട്ട് നെഗറ്റീവ് മാർക്കറ്റിംഗ് അടുത്ത ദിവസങ്ങളിൽ പറയാൻ പോകുന്ന വിഷയം. അങ്ങനെയുണ്ടെങ്കിൽ അതിന് മധ്യ ഭാഗത്തായിട്ട് ഒരു മാർക്കറ്റിംഗ് സംവിധാനമുണ്ട്. ഇതാണ് ന്യൂട്രൽ മാർക്കറ്റിംഗ്. ഇവിടെ മാർക്കറ്റിംഗ് പേഴ്സൺസിന് യാതൊരു പ്രസക്തിയുമില്ല. മാർക്കറ്റിംഗ് പേഴ്സൺസ് എന്ത് ചെയ്താൽ മതി? ഒന്നും ചെയ്യണ്ട. അവർ വളരെ സൈലൻ്റായിട്ടിരുന്നാൽ മാത്രം മതി. കസ്റ്റമേഴ്സ് തന്നെ വരുന്നു, അവർ അവരുടേതായ ചോയ്സാണ്. ഇവിടെയാണ് ബാർട്ടർ സമ്പ്രദായമൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ഒരു ഉൽപ്പന്നം കൊടുത്ത് മറ്റൊരു ഉൽപ്പന്നം വാങ്ങുക, ഇങ്ങനെയുള്ള കുറേ സംവിധാനങ്ങൾ. അതായത് വളരെ ശാന്തവും മത്സര ബുദ്ധിയൊന്നും ഇല്ലാത്തതും വലിയ കോംപ്ലിക്കേഷൻസ് ഇല്ലാതെ, അതായത് വിഷരഹിതമായ ഭക്ഷണ സാധനങ്ങൾ കൊടുക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണം, നല്ല ശുദ്ധമായ വെള്ളം കൊടുക്കണം. പണ്ട് കാലത്തൊക്കെ നമുക്കറിയാം, പഴയ കാലത്തെ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, കുപ്പിവെള്ളമൊന്നും ആ കാലങ്ങളിലില്ല. ദാഹിക്കുമ്പോൾ അടുത്തുള്ള വീട്ടിൽ കയറി വെള്ളം കുടിക്കും, ഒരവകാശം പോലെ കുടിച്ചിട്ട് പോകും. ചില സമയത്ത് ഒരു ഉച്ച സമയത്തൊക്കെയാണ് നമ്മൾ വെള്ളം കുടിക്കാൻ ദാഹിച്ച് ചെല്ലുന്നതെങ്കിൽ കഞ്ഞിവെള്ളം, ചിലപ്പോൾ അതിനകത്ത് കുറച്ച് ചോറും ഒക്കെ ഇട്ട് മോരുകറിയും അച്ചാറും ഒക്കെ ഇട്ട് തരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഈ കാലഘട്ടത്തെയാണ് എന്ത് പറയുന്നത്? Neutral marketing. ഇവിടെ യാതൊന്നിനും പണത്തിനല്ല പ്രാധാന്യം, മറിച്ച് സംവിധാനങ്ങൾക്കാണ് പ്രാധാന്യം. പണത്തിനവിടെ എന്തില്ല? യാതൊരു പ്രാധാന്യവുമില്ല. അത് മാർക്കറ്റിങ്ങിനും യാതൊരു പ്രാധാന്യവുമില്ല. മനുഷ്യർ ഒന്നായിട്ട്, അതായത് മാവേലി നാടെന്നൊക്കെ പറയുന്ന പോലെ എന്ന് എല്ലാ ഒന്നാണ്, എല്ലാവർക്കും വേണ്ടത് ഈ ഭൂമിയിൽ ആവശ്യത്തിനുണ്ട്. മഹാത്മാഗാന്ധിജി പറഞ്ഞതുപോലെ എല്ലാവർക്കും ആവശ്യമുള്ളത് ഇവിടെ ഉണ്ട്, പക്ഷേ ഒരാളുടെ പോലും ആർത്തി തികയ്ക്കാനുള്ളത് ഇവിടെ ഇല്ല. മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആർത്തിയാണ്. എന്നാൽ ന്യൂട്രൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് എല്ലാവർക്കും ആവശ്യമുള്ളത് ഈ ഭൂമിയിൽ നിന്ന് നമുക്കെടുക്കാം. നമുക്കും അതുപോലൊരു സ്വപ്നം കാണാൻ അവകാശമുണ്ട്. പക്ഷേ മാർക്കറ്റിംഗ് പേഴ്സൺസിന് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, നമുക്കെന്ത് ചെയ്യാം? ന്യൂട്രൽ മാർക്കറ്റിംഗ് ഇത്ര മാത്രമേ ഉള്ളൂ. ഇവിടെ ആൾക്കാർക്ക് യാതൊന്നും ആവശ്യമില്ല.
ആവശ്യമുള്ളത് അവർ എടുത്തുകൊള്ളും, മറ്റ് കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. മാവേലിയുടെ നാട്, അതാണ് ന്യൂട്രൽ മാർക്കറ്റിംഗ്, ബാർട്ടർ സമ്പ്രദായം. അതുപോലെ കുപ്പിവെള്ളങ്ങളില്ല, വിഷ ഉൽപ്പന്നങ്ങളില്ല, പ്രിസർവേറ്റീവ്സ് ഇല്ല, മായമില്ല. ആവശ്യമുള്ളത് എല്ലാവർക്കും നേടുന്നൊരു കാലഘട്ടം നമുക്ക് ഇനിയും ഉണ്ടെന്ന് പ്രത്യാശിക്കാം. ഇന്നും നടപ്പിലാകുന്നുണ്ട്. ആ നന്മയുടെ നാളാണ് ഈ neutral marketing. Okay, thank you, all the best.